ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെ പറഞ്ഞു വന്ന പരമ്പരയിൽ ഇപ്പോൾ ജീവിതത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിന്റെ ആരോഗ്യത്തിന് നമ്മുടെ വികാരങ്ങൾ എപ്പോഴും അടിത്തറയാണ്. അതിലേത് വികാരമാണ് ഏറ്റവും മഹനീയമെന്ന ഒരു ചോദ്യം ഉണ്ടായാൽ അവിടെ മുൻപോട്ട് വയ്ക്കാൻ കഴിയുന്ന ഒന്ന്, ഒരുപക്ഷെ ഒരേ ഒരൊന്ന്, അത് ഭക്തിയാണ്. നമ്മളിവിടെ അതിനെക്കുറിച്ച് പറയുന്നത് ഈ വിധമാണ്: Devotion is divine than any other affinity in nature. സഹാനുഭൂതിയേക്കാൾ, ഇഷ്ടത്തേക്കാൾ, പ്രണയത്തേക്കാൾ, കരുണയേക്കാൾ ആഴവും പരപ്പുമാർന്നത് ഭക്തിയത്രേ. ആ ചിത്രം തന്നെ നമ്മളോട് അത് സംവേദനം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, സഹാനുഭൂതി എന്ന് പറയുന്ന ഒരു വികാരം അപരനെ തന്നോളം, തന്നെ പോലെ, തന്റെ സ്ഥാനത്ത് കരുതി അനുഭവമാകുന്ന അവസ്ഥയാണ് സഹ അനുഭൂതി എന്നുള്ളത്. അന്യന്റെ സന്തോഷവും സങ്കടവും വൈകാരികതകളുമൊക്കെ അതുപോലെ തന്നെ ബോധ്യപ്പെടാനുള്ള യൗക്തികമായ അനുരണനമാണ് സഹാനുഭൂതി. സഹാനുഭൂതി എന്നുള്ളത് യൗക്തികതയുടെ ഔട്ട്പുട്ട് തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സഹാനുഭൂതിയുടെ അനുരണനം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ യൗക്തികതയുടെ അനുരണനം എന്ന് പറഞ്ഞത്. അനുരണനം എന്നുള്ള പദം അറിയാമായിരിക്കും. ഒന്ന് ചലിക്കുന്നതിനനുസരിച്ച് മറ്റൊന്ന് ചലിക്കുന്നതിന് അനുരണനം എന്ന് പറയുക. അപ്പോ ഒരു വ്യക്തിക്ക്, ഒരു ജീവിക്കുണ്ടാകുന്ന ഒരു പെയിൻ, ആ പെയിൻ അതുപോലെ തന്നെ നമ്മിൽ അനുഭവമാകുന്നതാണ് സഹാനുഭൂതി എന്നുള്ളത്. വളരെ ചെറുപ്പത്തില് ജീവികളുടെ വേദനയിൽ വേദന തോന്നിയത് കൊണ്ട് മാത്രം ജീവിതത്തിന്റെ വഴി 360 ഡിഗ്രി തിരിച്ച് വേറൊരു ഡയമെൻഷനിലേക്ക് യാത്ര ചെയ്ത് തുടങ്ങിയ ഒരാളാണ് ഞാൻ.
ഒരു കോഴിക്കുഞ്ഞിന്റെ ജീവിതം നഷ്ടമാകാൻ ഞാൻ കാരണമായി എന്ന ഒറ്റ കാരണം കൊണ്ട് ഇനി ഞാനൊരു ജീവിയെയും ഉപദ്രവിക്കില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കുന്നു. അതോടുകൂടി മാംസാഹാരം നിർത്തുന്നു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നീ കഴിക്കുന്ന ഈ ഇലക്കറികൾ അതൊരു സസ്യത്തിന്റെ ഒരു ജീവിയുടെ ഭാഗമല്ലേ, സസ്യം ഒരു ജീവിയല്ലേ? അതോടെ ഞാൻ അത് നിർത്തി. അങ്ങനെ എന്നെ കൊണ്ട് എന്തെല്ലാം ഉപേക്ഷിക്കാൻ കഴിയുമോ അവയെല്ലാം ഉപേക്ഷിച്ച് ഫലങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരു പരുവത്തിലേക്ക് ഞാനെത്തി. എന്തെല്ലാം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറായോ ഇതെല്ലാം ഹൃദയം കൊണ്ടല്ല മസ്തിഷ്കം കൊണ്ടാണ് എന്ന് ബോധ്യമാകുന്നതുവരെയും ഞാനത് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോ മസ്തിഷ്കം കൊണ്ടുണ്ടായ ഒരു അഫിനിറ്റി അല്ല യഥാർത്ഥത്തിൽ സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹമെന്ന് പറയുന്നതിന്റെ അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് വൈകിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. പ്രണയമെന്ന് പറയുന്നത് പ്രകർഷേണ ലയിക്കാൻ പാകത്തിലുള്ള, അതിനോട് ചേർന്ന് പോകാൻ പാകത്തിലുള്ള ഒരു വികാരമാണല്ലോ. അപ്പോ അവിടെയും പ്രണയം എന്നുള്ളതിനകത്തും നമുക്ക് നമ്മുടെ അഫിനിറ്റി എന്നുള്ള പ്രോക്സിമിറ്റി എന്നുള്ള ഒരു അവസ്ഥ അവിടെയുണ്ട്. കരുണ എന്ന് പറയുന്നത് സഹാനുഭൂതി തന്നെയാണെങ്കിലും ആ വേദനയെ കണ്ടതിന്റെ പുറത്ത് എന്നിലുണ്ടായ വേദനയാണ് അത്. അത് കാണുന്നതിന്റെ പുറത്ത് എന്റെ ഹൃദയത്തിലുണ്ടാകുന്ന വേദനയാണ്. കാരണം അത് സഹാനുഭൂതിയെ പോലെ അത്രത്തോളം യൗക്തികമല്ല. അങ്ങനെയുള്ള ആ ഇടത്തും നമുക്ക് അതിനോട് ചേരുന്നത് അതിനൊരു ഒരു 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 പരിധിയുണ്ട്. ഇതിനെയൊക്കെ അപ്പുറത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട സാധനങ്ങളോടുള്ള അനുരാഗം, നമുക്ക് ചേർന്ന് പോകാൻ തോന്നുന്നതിനോടുള്ള കാമം, ഇങ്ങനെ ഇഷ്ടത്തിന്റെ വേർതിരിവുകൾ രൂപഭാവങ്ങളും ഒക്കെ ഒട്ടേറെയാണ്. പക്ഷേ ഇതിലൊക്കെ അപ്പുറത്ത് എന്തു തന്നെയാണെങ്കിലും, ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ത് തന്നെയാണെങ്കിലും, എന്റെ പരിസരവും പരിസ്ഥിതിയും സാഹചര്യങ്ങളും എന്ത് തന്നെയാണെങ്കിലും ഞാൻ അതിലാണ്, അതിനകത്താണ്, അതിന്റെ ഭാഗമാണ്, അതിലൊതുങ്ങിയാണ് എന്ന രീതിയിൽ ഞാൻ എന്നെ തന്നെ ഉപേക്ഷിക്കുന്ന, ഞാൻ ഭാവത്തെ തന്നെ ഇല്ലാതെയാക്കുന്ന, ഞാൻ പൂർണ്ണമായിട്ടും എൻ്റെ ഇഷ്ടഭാവങ്ങൾ പോലും ഉപേക്ഷിച്ച് ഞാൻ അത് തന്നെയായിത്തീരുന്ന ആ സമ്പൂർണ്ണ ലയമാണ് ഭക്തി എന്ന വികാരം. ഭക്തിയും ഇഷ്ടം തന്നെയാണ്, ഭക്തിയും സ്നേഹം തന്നെയാണ്, ഭക്തിയും അനുരാഗം തന്നെയാണ്. പക്ഷേ അതിനകത്തേക്കായിത്തീരുമ്പോൾ പൂർണ്ണമായും നമ്മൾ നാം എന്നുള്ള ആ ഏകകത്തെ നിഷ്പ്രഭമാക്കുന്നു. അവയെ നമ്മൾ അറിയാതെയാകും, അതിനകത്തായിത്തീരുന്നു. അവിടെ കരുണയുണ്ട്, സഹാനുഭൂതിയുണ്ട്, ഇഷ്ടമുണ്ട്, പ്രണയമുണ്ട്, കാമമുണ്ട്. എന്നാൽ ഇതിനൊക്കെ കാരണമാകുന്ന ഞാൻ എന്നത് തന്നെ അവിടെ അപ്രത്യക്ഷമാകും.
അപ്പൊ ഇതിലും വിപുലമായ ഒരു ആദരവോടുകൂടിയുള്ള ആ ഒരു ലയമെന്ന് പറയുന്നത് പ്രകൃതിയിൽ വേറെന്താണുള്ളത്? അത് മനുഷ്യരിൽ മാത്രമാണ് ഉണ്ടാവുക എന്നൊരു ധാരണയുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ പോസ്റ്ററിൽ ഞാൻ ആ ഭക്തിയുടെ പാരമ്യ ബിംബമായിട്ടുള്ള പട്ടി എന്നുള്ള പേര് ഞാൻ ഉച്ചരിക്കുന്ന സമയത്ത് അതിനെ ആദരവ് കുറച്ചുകൊണ്ടല്ല, പട്ടി എന്നുള്ള ആ ജീവിവർഗത്തെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആണ് പട്ടി എന്നുള്ള പദം ഉപയോഗിച്ചത്. അതിനെ ഒരിക്കലും കുറച്ചുകൊണ്ടല്ല. പട്ടിയോളം മഹത്വം നമുക്കില്ല എന്നത് തന്നെ മനസ്സിലാക്കണം. പട്ടിയുടെ ആ ലീനത, ലയം അത്രയും ആയിരിക്കുക. അതിന് അതിന്റെ യജമാനനോടുള്ളത് ആദരമാണ്, ഭക്തിയാണ്. അപ്പൊ ഭക്തി എന്നുള്ളത് നമ്മൾ കരുതുന്ന രീതിയിലുള്ള ഒരു ദൈവസങ്കല്പത്തിലോ അല്ലെങ്കിൽ ഒരു കാവ്യസങ്കല്പത്തിലോ ഒന്നും ഉള്ളതല്ല. അതിനുമപ്പുറത്ത് ലയിക്കുന്ന, ലീനമായിരിക്കുന്ന, ഒതുങ്ങി നിൽക്കുന്ന, വിധേയത്വമുള്ള, സ്വീകാര്യതയുള്ള ഒന്നായി മാറുന്നത്, ഒട്ടേറെ വിപുലമായ ഒരു ഇഷ്ടമായിട്ട് മാറുന്ന, അതിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന, ഞാൻ ഭാവത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒന്നായി മാറുന്നതാണ് ഭക്തി. ഭക്തിയോളം വിപുലമായ, ഭക്തിയോളം മഹത്തരമായ, ഭക്തിയോളം വിശുദ്ധമായ മറ്റേത് ചേർന്ന് നിൽപ്പാണ് പ്രകൃതിയിലുള്ളത് എന്നത് നിങ്ങളുടെ ആലോചനയ്ക്ക് വിട്ടു തന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.